വയനാടിൽ നിന്ന് വീണ്ടും വാർത്തകൾ സജീവമാവുകയാണ്. വൈത്തിരിയിലെ ഒരു പ്രദേശത്ത് ഭൂമി കുലുക്കം, ഭൂമിയുടെ അടിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു. അനവധി വാർത്തകളാണ്, വാർത്തകൾ സജീവമായി കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി അതിശക്തമായ രൂപത്തിലൊന്ന് പ്രകമ്പനം കൊണ്ട് കഴിഞ്ഞാൽ, കിടുകിട വിറക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ചെറിയ ചെറിയ ഭൂമി കുലുക്കങ്ങളോ, അതേസമയം ഇമാം നസഫി റഹിമഹുല്ല പറയുന്നുണ്ട്, അല്ലെങ്കിൽ ലൈസ ബഅദുഹു സിൽസാൽ, ഖിയാമത്ത് നാളിന് മുമ്പ് വരുന്ന ചെറിയ ചെറിയ ഭൂചലനങ്ങൾ, അതിനു മുമ്പ് ചെറിയ ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടെങ്കിൽ എന്നാൽ ഖിയാമത്ത് നാൾ അനുബന്ധിച്ച് വരുന്ന വലിയ ഭൂചലനം, ഇന്ന സൽസലത്ത ശാഅത്തി ലശൈഉൻ അളീം, ഖിയാമത്ത് നാൾ അനുബന്ധിച്ച് വരുന്ന ഭൂമികുലുക്കം അതിഭീകരമാണ്, അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ് എന്ന് പറയുമ്പോൾ അതിന് മുമ്പ് വരുന്ന ചെറിയ ചെറിയ ഭൂചലനങ്ങളോ, അത് കേവലം സൂചനകൾ മാത്രമാണ്. സൂക്ഷിച്ചോ സൂക്ഷിച്ചു ജീവിച്ചോ സമ്പത്തിനു വേണ്ടി സുഹൃത്തിനെ കൊല്ലുന്നവരുണ്ട്, സ്വത്തോഹരി ചെയ്യുമ്പോൾ അനുജനെ ജ്യേഷ്ഠനെ വധിക്കുന്നവരുണ്ട്, സ്വർണത്തിനു വേണ്ടി ഭാര്യയെ കൊല്ലുന്നവരുണ്ട്. ഇങ്ങനെ അനവധി നിരവധി തെറ്റുകൾ ചെയ്യുമ്പോൾ, നിരന്തരം ഒരുപാട് തെറ്റുകളിൽ മുഴുകി ജീവിക്കുമ്പോൾ സൂചന തരുകയാണ് അള്ളാഹു, നിർത്തിക്കോ നിർത്തിക്കോ, അവസാനത്തെ ഒരു ഭൂമികുലുക്കം വരാനുണ്ട് എന്നതിലേക്കുള്ളൊരു സൂചനയായിട്ടാണ് ചെറിയ ചെറിയ ഭൂചലനങ്ങൾ നൽകുന്നത്. അപ്പം അത് കൊണ്ട് കൊണ്ട് കണ്ടുകൊണ്ട് പാഠം ഉൾക്കൊണ്ട് നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് നന്നാവാം, ഖളാ ആയ നിസ്കാരങ്ങൾ വീണ്ടെടുക്കാം, ഖളാ ആയ നോമ്പുകൾ വീണ്ടെടുക്കാം, അതുപോലെ നിർബന്ധ ബാധ്യതകളെല്ലാം കൃത്യമായി വീട്ടാം, അള്ളാഹുവിലേക്ക് അസ്തഗ്ഫിറുല്ലാ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാം. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.